Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമതായിട്ട് വന്നിട്ടുള്ളൊരു ആക്ടിവിറ്റി യോജിച്ചത് ചേർക്കാം എന്നാണ്. താഴെ കുറച്ചധികം ഏകദേശം പന്ത്രണ്ടോളം ക്വസ്റ്റ്യൻസ് ഉണ്ട്. പക്ഷേ സാധാരണ പിന്നെ പരീക്ഷകൾക്കൊന്നും ഒരു ആക്ടിവിറ്റിയിൽ അത്ര അധികം ചോദ്യങ്ങൾ വരാറില്ല. ഒരു ഏഴ് അതേപോലെ എട്ട് അത്രയൊക്കെ വരാറുള്ളൂ. പിന്നെ അതിൻ്റെ ഉത്തരങ്ങൾ ഇടത് സൈഡിൽ ഇവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കുക. ഉത്തരങ്ങൾ കൃത്യമായി വായിച്ച് മനസ്സിലാക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഭാഗത്തേക്ക് ഉത്തരങ്ങൾ എടുത്ത് എഴുതണം. നമ്മളിവിടെ ഉത്തരങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. ചില ഉത്തരങ്ങൾ വായിക്കുമ്പോൾ തന്നെ ചോദ്യം എന്തായിരിക്കും എന്ന് നമ്മളെ മനസ്സിൽ വരും. എന്തൊക്കെയാണ് ഇവിടെ? ബനു ഹാഷിം, തുർക്കി വംശജർ, പൊന്നാനി വെളിയങ്കോട്, താജുദ്ദീൻ, അലി തൊബരി, ഹിജറ അറുപതിന് മുമ്പാണ്, ഭട്കൽ മംഗലാപുരം, ബഹാദർ ഷാ, കൊടുങ്ങല്ലൂർ കൊച്ചി, ആമിർ ബിനുൽ ജറാഹ്, സൈനുദ്ദീൻ അബൂ യഹ്യ, സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹു. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ ചോദ്യങ്ങളും നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? അവസാന ഭരണാധികാരി. അവസാന ഭരണാധികാരി ഇതിൽ പിന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട് മുഗള ഭരണാധികാരികളിൽ അവസാനത്തെ ഭരണാധികാരി ആരായിരുന്നു? അത് ബഹാദർ ഷാ ആയിരുന്നു എന്ന് പറഞ്ഞിട്ടില്ലേ? ദാ ഇതാണ് ഒന്നിൻ്റെ ഉത്തരം. അപ്പോൾ ബഹാദർ ഷാ എന്നിവിടെ എഴുതാം. അവസാന ഭരണാധികാരി എന്നുള്ളിടത്ത് ബഹാദർ ഷാ. രണ്ടാമത്തത് ഹവാരിയു റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹവാരിയു റസൂലില്ലാ എന്താണ്? ഒരു പാഠത്തിൻ്റെ ഹെഡിങ് തന്നെ അതാണ്, സ്വർഗത്തിലെ വിശ്വസ്ത സഹചാരി അല്ലേ? അതാരാ നബിയുടെ വിശ്വസ്ത സഹചാരി ആരായിരുന്നു? സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹു ആണ്. ഉത്തരത്തിലെ ഏറ്റവും അവസാന ഭാഗത്തുണ്ട്. അപ്പോൾ സുബൈർ ബിനുൽ അവ്വാം എന്ന് എഴുതാം. സുബൈർ ബിനുൽ അവ്വാം ഹവാരിയു റസൂലില്ലാ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? അബൂ ഉബൈദ. അബൂ ഉബൈദ എന്ന പേര്, അതേപോലെ പിന്നെ എന്താണ് ആ പേര്? ഇവിടെ വേറൊരു പേര് നമ്മൾ പഠിച്ചല്ലോ എൻ്റെ കൂടെ, ആമിറു ബിനുൽ ജറാഹ് എന്നാണ്. ഉത്തരത്തിൽ ഏകദേശം അവസാന ഭാഗത്തുണ്ട് ആമിറു ബിനുൽ ജറാഹ്. അബൂ ഉബൈദ എന്ന ആബിനുബിനുൽ ജറാഹ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ നാലാമത്തത് വടക്കേ മലബാർ.
ഹിജറ എഴുന്നൂറിൽ ഇസ്ലാമിൻ്റെ കേന്ദ്രങ്ങളായ കുറച്ച് സ്ഥലങ്ങളെ പേരുകൾ നമ്മൾ പഠിച്ചിരുന്നു. അത് വടക്കേ മലബാറിലുണ്ട്, അതുപോലെ തെക്കൻ കേരളത്തിലുണ്ട്, വടക്കൻ കേരളത്തിലൊക്കെ ഉണ്ട് അല്ലേ. വടക്കേ മലബാറിൽ ഏതൊക്കെയാണ്? അതിതാ ഭട്കൽ, അതേപോലെ ഭട്കൽ മംഗലാപുരം. അതെഴുതാം, ഭട്കൽ മംഗലാപുരം. അഞ്ചാമത്തെ ചോദ്യം മഖ്ദൂം ഒന്നാമൻ. മഖ്ദൂം ഒന്നാമൻ അദ്ദേഹത്തിൻ്റെ പേരെന്തായിരുന്നു? സൈനുദ്ദീൻ അബൂ യഹ്യ എന്നാണ് ഉത്തരത്തിലുണ്ട്. അപ്പം നമുക്കതിവിടെ എഴുതാം, സൈനുദ്ദീൻ അബൂ യഹ്യ. അതാണല്ലോ ഒറിജിനൽ പേര്. മഖ്ദൂം ഒന്നാമൻ എന്നറിയപ്പെടുന്നു അല്ലേ. ഇനി ആറാമത്തത് ആറാമത്തത് ഫിർദൗസുൽ ഹിക്മ എന്നാണ്. അതൊരു കിതാബിൻ്റെ പേരാണ്. അത് ആരെ കിതാബാണ്? അലി തൊബരി. അതാണ് അവിടെ എഴുതേണ്ടത്. ഫിർദൗസുൽ ഹിക്മ അലി തൊബരി, അലി തൊബരി അങ്ങനെ എഴുതാം. ഇനി ഏഴാമത്തത് എന്താണ്? തെക്കൻ കേരളം. തെക്കൻ കേരളത്തിൽ ഇസ്ലാമിൻ്റെ കേന്ദ്രങ്ങളായ സ്ഥലങ്ങൾ ഏതാണ്? കൊടുങ്ങല്ലൂർ, കൊച്ചി. അത് രണ്ടും എഴുതാം, കൊടുങ്ങല്ലൂർ, കൊച്ചി. നമ്മളെ ഉത്തരത്തിൽ അതൊക്കെ ഉണ്ട്, കൊടുങ്ങല്ലൂർ, കൊച്ചി. പിന്നെ എട്ടാമത്തത് ചേരമാൻ പെരുമാൾ. ചേരമാൻ പെരുമാൾ മുസ്ലിമായ ശേഷം സ്വീകരിച്ച ഒരു പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണത്? താജുദ്ദീൻ എന്നാണ്, താജുദ്ദീൻ. ഇനി ഒൻപതാമത്തത് മധ്യ മലബാർ. മധ്യ മധ്യ മലബാറിൽ ഏതൊക്കെ സ്ഥലങ്ങളാണ്? പൊന്നാനി, അതേപോലെ വെളിയങ്കോട്. അതാണ് ഇവിടെ ഉത്തരത്തിലുള്ളത്. അത് എഴുതാം, പൊന്നാനി, വെളിയങ്കോട്. അത് രണ്ട് എഴുതാം. അടുത്ത ചോദ്യം എന്താ? പത്താമത്തത് ഉസ്മാനിയ. ഉസ്മാനിയ എന്ന് പറഞ്ഞാൽ അത് തും തുർക്കി വംശജരിൽപ്പെട്ട ഉസ്മാനിയ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഉസ്മാനിയ എന്നുള്ളിടത്ത് തും തുർക്കി വംശജർ എന്ന് എഴുതിയാൽ മതി. തുർക്കി വംശജർ, അത് ഉത്തരത്തിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പതിനൊന്നാമത്തത് പുള്ളികളില്ലാത്ത അറബി ലിപി. അത് ഏത് എന്ത് മുതലാണ്, ഏത് വരെയാണ് അങ്ങനെ ഉണ്ടായിരുന്നത്? അതിന് ശേഷം എന്ത് ചെയ്തു, പുള്ളികളൊക്കെ ഉണ്ടായി എന്നുള്ള ഒരു സംഭവം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹിജറ അറുപതിന് മുമ്പാണ് അല്ലേ? ഹിജറ അറുപതിന് മുമ്പ്. അതിന് തെളിവൊക്കെ നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്, നിലാമുറ്റം അല്ലേ? ഹിജറ അറുപതിന് മുമ്പ് എന്നെഴുതാം. പുള്ളികളില്ലാത്ത അറബി ലിപി ഹിജറ അറുപതിന് മുമ്പ്, അത് ഉത്തരത്തിലുണ്ട്. പന്ത്രണ്ടാമത്തത് അലി റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹുവിൻ്റെ കുടുംബം നമ്മളെ ഉത്തരത്തിൽ കാണാണ്ട് ഏതാണ്? ബനു ഹാഷിം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം തന്നെയാണ് ബനു ഹാഷിം. അപ്പോൾ അത് നമുക്കിങ്ങനെ പൂർത്തീകരിക്കാം. ഇനി രണ്ടാമതൊരു ആക്ടിവിറ്റി സ്ഥാപിച്ചതാര് എന്നാണ്. താഴെ പറയുന്ന കുറച്ച് സംഭവങ്ങൾ അത് സ്ഥാപിച്ചതാരാണ്?
അതിലൊന്നാമത്തേത് എന്താണ്? ചാർമിനാർ. ആരാണ് ഈ ചാർമിനാർ സ്ഥാപിച്ചത്? അത് മുഹമ്മദ് ഖുതുബ് ഷാ. മുഹമ്മദ് ഖുതുബ് ഷാ. പഠിച്ചു വെക്കുക. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ താരീഖിലുള്ളതാണ്. അതേപോലെ തന്നെ ഇതാ രണ്ടാമത്തത് ഡൽഹി ജുമാ മസ്ജിദ്. അതാരാ? ഷാജഹാനാണ്. ഡൽഹി ജുമാ മസ്ജിദ് സ്ഥാപിച്ചത് ഷാജഹാൻ. പിന്നെ മൂന്നാമത്തത് കുത്തുബ് മിനാർ. കുത്തുബ് മിനാർ ആരാ? കുത്തുബ് മിനാർ കുത്തുബുദ്ദീൻ ഐബക്കാണ്. കുത്തുബുദ്ദീൻ ഐബക് എന്ന് എഴുതാം. പിന്നെ നാല് ചെങ്കോട്ടെ, അതും ആരാണ്? ഷാജഹാനാണ് അല്ലേ? ഷാജഹാൻ, ചെങ്കോട്ട. പിന്നെ അതുപോലെ തന്നെ താജ്മഹൽ, ഡൽഹി ജുമാ മസ്ജിദ്, ഇതൊക്കെ ഷാജഹാനാണ്. ഇനി അഞ്ചാമത്തത് മുഗൾ ഭരണം. മുഗൾ ഭരണം സ്ഥാപിച്ച ആളാരാണ്? അത് ലഹീറുദ്ദീൻ ബാബർ ഷാ ആണ്. ലഹീറുദ്ദീൻ ബാബർ ഷാ, അങ്ങനെ എഴുതാം, ലഹീറുദ്ദീൻ ബാബർ ഷാ. മൂന്നാമതായിട്ടൊരു ആക്ടിവിറ്റി രണ്ടെണ്ണം വീതം എഴുതാം. സാധാരണ വരാറുള്ള ഒരു ഒരു ആക്ടിവിറ്റിയാണ്. രണ്ടെണ്ണം വീതം എഴുതാം. ആറ് ചോദ്യങ്ങളുണ്ട്. എല്ലാ ചോദ്യങ്ങൾക്കും ഈ രണ്ട് ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനുണ്ട്. അതിലൊന്നാമത്തെ ചോദ്യം ഔറംഗസീബ് ആലങ്കീരിയുടെ ജീവി ജീവിത ഗുണങ്ങൾ. ഔ ഔറംഗസീബ് അല്ലേ, അദ്ദേഹത്തിൻ്റെ ജീവിത ഗുണങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഇരുപത്തിനാലാമത്തെ പേജിലത് പറയുന്നുണ്ട്, അഥവാ പതിനൊന്നാമത്തെ പാഠത്തിൽ എന്തൊക്കെയാണ്? സമയമായാൽ ഉടൻ നിസ്കരിക്കുക, വുളൂ മുറിയാതെ സൂക്ഷിക്കുക, റമദാനിലെ രാത്രികളെ തറാവീഹ് കൊണ്ട് ഹയാത്താക്കുക, തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ നോമ്പ് പിടിക്കുക തുടങ്ങി ഉത്തമമായ ജീവിത ഗുണങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇവിടെ രണ്ടെണ്ണമാണ് ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ടെണ്ണം എഴുതാം. ഞാനിവിടെ ഒരു ഒന്നേ എഴുതണുള്ളൂ. പിന്നെ രണ്ടെണ്ണം എഴുതാനുള്ള സ്ഥലം പരിമിതി ഉള്ളതുകൊണ്ട് ഒന്നേ എഴുതണുള്ളൂ. അത് ആൻസറുള്ള പേജ് അവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. പേജ് നമ്പർ ഇരുപത്തി നാലിലാണ് ഔറംഗസീബ് ആലങ്കേരിയുടെ ജീവിത ഗുണങ്ങൾ പറയുന്നത്. നേരത്തെ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് എഴുതാം. രണ്ടാമത്തെ ചോദ്യം എന്താ? ഇസ്ലാം കേരളത്തിന് നൽകിയ സാമൂഹ്യ ഗുണങ്ങൾ. ഇസ്ലാം കേരളത്തിന് നൽകിയ സാമൂഹ്യ ഗുണങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. അത് പേജ് നമ്പർ ഇരുപത്തി എട്ടിലുണ്ട്, അഥവാ ഇസ്ലാം കേരളത്തിൽ നിന്നുള്ള പാഠത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. എന്താണ്? മാന്യമായ വേഷവിധാനം, മഹത്തായ ജീവിതശൈലി. പിന്നെ അതേപോലെ തന്നെ ഒന്നും കൂടി അതിൽ പറയുന്നുണ്ട്, എല്ലാ തരം ജീ ജനങ്ങളെയും സ്നേഹിക്കുവാനുള്ള കഴിവ്. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലും ഒരു കാര്യമാണ് എഴുതിയിട്ടുള്ളത്, രണ്ടെണ്ണം എഴുതാനുള്ള സ്ഥലമില്ല. പേജ് നമ്പർ ഇരുപത്തെട്ടിലാണ് അതിൻ്റെ ഉത്തരങ്ങളുള്ളത്. നിങ്ങളത് നോക്കി പഠിക്കുക. പിന്നെ ചുരുങ്ങിയത് ഒരു രണ്ടെണ്ണമെങ്കിലും നിങ്ങളുടെ മനസ്സിൽ വേണം. പരീക്ഷയ്ക്ക് രണ്ടെണ്ണമെങ്കിലും എഴുതാനുള്ളത് എഴുതാൻ വരാൻ ചാൻസ് ഉണ്ട്.
ഇനി മൂന്നാമത്തത് എന്താ? ഇസ്ലാമിക ഖിലാഫത്തിൻ്റെ പ്രധാന ഘട്ടങ്ങൾ. ഇസ്ലാമിൻ്റെ ഖിലാ ഇസ്ലാമിക ഖിലാഫത്തിൻ്റെ പ്രധാന ഘട്ടങ്ങൾ. അത് നാല് ഘട്ടങ്ങളാണുള്ളത്, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? പേജ് നമ്പർ ഇരുപത്തി ഒന്നിൽ അതിൻ്റെ ആൻസർ പറയുന്നുണ്ട്. നാല് ഘട്ടങ്ങളിൽ അതിൽ രണ്ട് ഘട്ടം ആദ്യം പറയുന്നുണ്ട്. ഒന്നാമത്തത് എന്താണ്? ഒന്നാമത്തത് ഖിലാഫത്തുർ റാഷിദയാണ്. ഞാനിവിടെ ചുരുക്കിയിട്ട് എഴുതി തരാം. ഖിലാഫത്ത് എന്നും കൂടി കൂട്ടി എഴുതാണ് നല്ലത്. ഖിലാഫത്തുർ റാഷിദ ഒന്നാമത്തത്. പിന്നെ രണ്ടാമത്തത് എന്താണ്? ഖിലാഫത്തു അമവിയ്യാണ്, അമവിയ ഖിലാഫത്താണ്. അപ്പോൾ രണ്ടെണ്ണം ഇവിടെ എഴുതേണ്ട ആവശ്യമുള്ളൂ. പിന്നെ രണ്ടെണ്ണം കൂടി ഉണ്ട്, അത് നാലും പഠിച്ചു വെക്കുക. ചിലപ്പോൾ നാലെണ്ണം ചോദിക്കുകയാണെങ്കിലോ. മൂന്നാമത്തത് അബ്ബാസിയാണ് അല്ലേ? എഴുതേണ്ട ആവശ്യമില്ല, എങ്കിലും ഞാനിവിടെ എഴുതുന്നുണ്ട് അബ്ബാസിയ. പിന്നെ അവസാനത്തത് ഉസ്മാനിയാണ്, നാലാമത്തത് ഉസ്മാനിയ. ഇങ്ങനെ ഇസ്ലാമിക ഖിലാഫത്ത് ഇങ്ങനെ നാല് ഘട്ടങ്ങളാണെന്ന് മനസ്സിലാക്കുക. പരീക്ഷയ്ക്ക് എത്രണ്ണാണോ എഴുതാൻ വരുന്നത് അതിനനുസരിച്ച് കണ്ട് എഴുതുക. നാലാമത്തത് ഹുജറത്തു ഷരീഫയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർ. നബിയുടെ അടുത്താണത് അല്ലെ? നബിയുടെ ഖബർ ഹുജറത്തു ഷരീഫയിലാണല്ലോ. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മറ്റു രണ്ട് സ്വഹാബികൾ ആരൊക്കെയാണ്? ഒന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ അങ്ങനെ എഴുതാം. രണ്ടാമത്തത് ഉമർ റളിയല്ലാഹു അൻഹു ആണ്, ഉമർ റളിയല്ലാഹു അൻഹു. അപ്പോൾ അവർ രണ്ടുപേരുമാണ് പിന്നെ ഹുജറത്തു ഷരീഫയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർ. അഞ്ചാമത് ചേരമാൻ പെരുമാളിൻ്റെ സംഘത്തിലുണ്ടായിരുന്നവർ. ചേരമാൻ പെരുമാളിൻ്റെ സംഘത്തിലുണ്ടായിരുന്നവർ ആരൊക്കെയാണ്? Malik bin Dinar, Sharaf bin Malik, Malik bin Habib എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ മാലിക് ബിനു ദീനാർ ഒന്ന്, രണ്ട് പിന്നെ ഷറഫ് ബിനു മാലിക്, പിന്നെ മാലിക് ബിനു ഹബീബ്, അവരുണ്ട്. മൂന്നും പഠിച്ചു വെക്കുക. പരീക്ഷയ്ക്ക് ചോദിക്കുകയാണെങ്കിൽ മൂന്നും എഴുതാം. ആറാമത്തത് മഖ്ദൂം ഒന്നാമൻ്റെ രചനകൾ. മഖ്ദൂം ഒന്നാമത്തെ മഖ്ദൂമിൻ്റെ രചനകൾ കുറച്ചെണ്ണം. അതേപോലെ തന്നെ ഒന്നാം മഖ്ദൂമിൻ്റെ മാത്രമല്ല, പല മഹാന്മാരുടെയും പിന്നെ രചനകൾ ഇഷ്ടം പോലെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ ചിലപ്പം രചനകൾ പലതും എന്താണ് മിക്സറാക്കിയിട്ട് തന്നിട്ട് ഓരോ മഹാന്മാരെ പേര് അതിൻ്റെ രചയിതാക്കളെ പേരിലേക്ക് എടുത്തെഴുതാനൊക്കെ വരാം. അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ പേര് കൊടുത്തിട്ട് അവരെ രചനകൾ തിരഞ്ഞെടുക്കാനോ അങ്ങനെയൊക്കെ ആയിട്ട് ഏത് രൂപത്തിലും വരാം. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. മഖ്ദൂം ഒന്നാമൻ്റെ രചനകൾ നമ്മൾ ഏതൊക്കെ പഠിച്ചത്? പേജ് നമ്പർ മുപ്പത്തി മൂന്നിൽ പറയുന്നുണ്ട് അവസാനം. മുർഷിദ് തുല്ലാബ്, സിറാജുൽ ഖുലൂബ്, ഷംസുൽ ഹുദ, കിതാബുൽ അദക്കിയ, ഇർഷാദുൽ ഖാസിദീൻ, തഹരീറുൽ ഈമാൻ, കിഫായത്തുൽ ഫറായിൽ, കിതാബു സഫാമിന ഷിഫ, തസീലുൽ കാഫി, അങ്ങനെ കുറേ പറയുന്നുണ്ട് അല്ലേ? ഞാനിവിടെ രണ്ടെണ്ണം ഇതാണ്. ഒന്ന് മുർഷിദ് തുല്ലാബ്, മുർഷിദ് തുല്ലാബ് ഒന്ന് എഴുതുന്നു. മറ്റൊന്ന് സിറാജുൽ ഖുലൂബ്. അത് രണ്ടുമാണ് എഴുതുന്നത്. പിന്നെ നിങ്ങൾ പഠിക്കുന്ന പഠിക്കുന്ന സമയത്ത് മുഴുവനായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നാലാമതായിട്ടൊരു ആക്ടിവിറ്റി സന്ദർഭം വിവരിക്കുക എന്നാണ്. അതിൽ ഒന്നൊരു ഒരു ക്വസ്റ്റ്യനുള്ളൂ, ഔജബ ത്വൽഹ അല്ലേ? ഔജബ സ്വർഗം നിർബന്ധമാക്കി എന്നൊരർത്ഥത്തിൽ ഔജബ ത്വൽഹ ഇത് ഏത് സന്ദർഭത്തിലാണ് ഉണ്ടായത് എന്നാണ്. നമുക്കറിയാം, ഉഹദ് യുദ്ധ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉയരമുള്ള ഒരു പാറയിലേക്ക് കയറുവാൻ വേണ്ടി അദ്ദേഹം ഇരുന്നു കൊടുക്കുകയുണ്ടായി അല്ലേ? ആ സമയത്ത് അത് കേട്ട് സന്തുഷ്ടനായി സന്തോഷത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ എഴുതാം? ഉഹദ് യുദ്ധ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉയരമുള്ള ഒരു പാറയിലേക്ക് കയറുവാൻ വേണ്ടി അദ്ദേഹം ഇരുന്നു കൊടുക്കുകയുണ്ടായി. അത് കണ്ട് സന്തുഷ്ടനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അത്ര എഴുതിയാൽ മതി. പറഞ്ഞത് ഔജബ ത്വൽഹ എന്നാണ്. ഇനി അഞ്ചാമതൊരു ആക്ടിവിറ്റി വ്യക്തമാക്കാം. താഴെ ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ വ്യക്തമായി എഴുതി കൊടുക്കാം. അതിലൊന്നാമത്തത് രണ്ട് ഹിജറകളാണ്. രണ്ട് ഹിജറകൾ എവിടേക്കൊക്കെ ആയിരുന്നു? ആ സ്ഥലങ്ങൾ എഴുതി കൊടുത്താൽ മതി. ഒന്ന് ഹബശയിലേക്കായിരുന്നു അല്ലേ, ഹബശ ഹബശ. രണ്ടാമത്തത് എവിടേക്കാണ്? മദീന. അപ്പം ഹബശ, മദീന എന്നെഴുതാം. അടുത്തത് രണ്ടാമത്തത് ഖുതുബ് മിനാറിൻ്റെ ഉയരം. ഖുതുബ് മിനാറിൻ്റെ ഉയരം എത്രയാണ്? എഴുപത്തി ആറ് മീറ്റർ എന്നാണ്. എഴുപത്താറ് മീറ്റർ. എഴുപത്താറ് എഴുതുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക, പല രൂപത്തിലും അറബി അക്കങ്ങൾ തെറ്റാൻ ചാൻസ് ഉണ്ട്. ഏഴുള്ളത് എട്ടാവാം, അതേപോലെ തന്നെ ആറുള്ളത് രണ്ടാവാം, പിന്നെ അത് തിരിച്ചിടാനൊക്കെ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഈ എഴുപത്തിരണ്ടുള്ളത് ഇങ്ങനെ ഇരുപത്തേഴൊക്കെ ഇടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അറബി അക്കങ്ങൾ എഴുതാൻ നല്ലോണം അറിയുന്നുണ്ടെങ്കിൽ അങ്ങനെ എഴുതാം, അല്ലെങ്കിൽ എന്ത് എഴുതാം, ഇങ്ങനെ അക്ഷരത്തിലാക്കി എഴുതാം. എഴുപത്തിയാറ് എന്ന് എഴുതിയാൽ മതി. അങ്ങനെയും എഴുതാം, എഴുപത്താറ് മീറ്റർ. ഇനി മൂന്നാമത്തത് ഉമർ അലി അള്ളാഹു അൻഹുവിൻ്റെ സഹോദരിയുടെ ഭർത്താവ്. ഉമർ അലി അള്ളാഹു അൻഹുവിൻ്റെ സഹോദരി ആരാണ്? ആത്തിക്കയാണ്. അവരുടെ ഭർത്താവ് ആരാ? സഈദ് ബിനു സയ്യിദ് എന്നല്ലേ നമ്മൾ പഠിച്ചത്, സഈദ് ബിനു സയ്യിദ്. അപ്പോൾ ഉമർ അള്ളാഹുവിൻ്റെ സഹോദരനെ ചോദിക്കുകയാണെങ്കിൽ ആത്തിക്ക എന്ന് എഴുതാം. അദ്ദേഹത്തിൻ്റെ ഭർത്താവാണ് സഈദ് ബിനു സയ്യിദ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇസ്ലാമിൽ ഇസ്ലാമിലെ എട്ടാമൻ എട്ടാമതായി ഇസ്ലാമിലേക്ക് വന്ന ആളുകളിൽ ഒരാളാണ് എന്ന് നമ്മൾ പറഞ്ഞത് പഠിച്ചതാരാണ്? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെയാണ് അല്ലേ. ഇസ്ലാമിൽ എട്ടാമൻ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ഇനി അഞ്ചാമത്തത് ഇരുന്നൂറ് ഊക്കിയ. ഇരുന്നൂറ് ഊക്കിയ എന്ന് പറഞ്ഞാൽ ഏകദേശം എത്ര ഉണ്ടായി ഉണ്ടാവും എന്നാണ് നമ്മൾ പഠിച്ചത്? എണ്ണായിരം ദിർഹം എന്നല്ല പഠിച്ചത്, എണ്ണായിരം ദിർഹം. അപ്പോൾ അങ്ങനെ ഇരിക്കാം. പിന്നെ ആറാമത്തത് അമവീയ അമവികളുടെ ഭരണ തലസ്ഥാനം. അമവിയ ഭരണകൂടത്തിൻ്റെ ഭരണ തലസ്ഥാനം ഏതാണ്? ഡമസ്കസ് ആണ്. ഡമസ്കസ് എന്നെഴുതാം. പിന്നെ ഏഴാമത്തത് സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ്. സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് ആരാ? സൊഫിയ റളിയല്ലാഹു അൻഹയാണ്. സൊഫിയ ബീവി അല്ലെങ്കിൽ സൊഫിയ റളിയല്ലാഹു അൻഹ അൻഹ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മായി കൂടിയാണ്. അപ്പോൾ അങ്ങനെ ചോദിക്കുകയാണെങ്കിലും സൊഫിയ റളിയല്ലാഹു അൻഹ എന്ന് എഴുതാം. സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് സൊഫിയ റളിയല്ലാഹു അൻഹ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.